അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പ്രേക്ഷകരെ, അള്ളാഹു തആല നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു ഹദീസാണ്. വഅൻ അബീ ഉമാമത റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ ഒരിക്കൽ കേട്ടു. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. കാരണം അങ്ങനെ ഖുർആൻ നാം ധാരാളം ഓതിയാൽ, പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി, നാളെ ഖിയാമത്ത് നാളിൽ ആ വിശുദ്ധമായ ഖുർആൻ അത് പാരായണം ചെയ്തതായ ആളുകൾക്ക് ശുപാർശകനായിട്ട് രക്ഷകനായിട്ട് വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ വിശുദ്ധമായ റമദാൻ മാസം വരുമ്പോൾ ധാരാളം ഖത്മുകൾ ഓതുന്നവരാണ്, ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ് നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും. എന്നാൽ ആ റമദാൻ കഴിഞ്ഞാൽ പിന്നീട് അടുത്ത റമദാൻ വരെ ആ ഒരു ഖുർആൻ തൊട്ടു നോക്കാത്ത, ഖുർആനുമായി ബന്ധമില്ലാത്ത എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും അങ്ങനെയാകരുത്. ദിവസവും നമ്മൾ ഖുർആൻ ഓതണം. ചുരുങ്ങിയത് ഒരു ദിവസം, ഏറ്റവും ചുരുങ്ങിയത് ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ നാം സമയം കണ്ടെത്തണം. അങ്ങനെ നമ്മൾ ആ ഖുർആനുമായിട്ടുള്ളൊരു ബന്ധം നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് നാളെ പരലോകത്തെത്തുമ്പോൾ അവർക്കുള്ള ഏറ്റവും വലിയ ഗുണം ഫഇന്നഹു യഅ്തി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി, ആ ആളുകൾക്ക് നാളെ പരലോകത്ത് ആ വിശുദ്ധമായ ഖുർആൻ ഒരു രക്ഷകനായിട്ട് വരുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ ദുനിയാവിലും ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോൾ ആ ഖബറിൽ ഒരു പ്രകാശമായിട്ട് ആ ഖുർആൻ അവർക്ക് വരുമെന്നും ഹദീസുകളിൽ കാണാം. അങ്ങനെ നമ്മുടെ വിഷമഘട്ടങ്ങളിലെല്ലാം, നാം പ്രയാസപ്പെടുന്ന ഘട്ടങ്ങളിലെല്ലാം നമുക്ക് രക്ഷകനായിട്ട് വിശുദ്ധമായ ഖുർആൻ വരണമെങ്കിൽ ആ ഖുർആനുമായിട്ട് നാം ഒരു ബന്ധം സ്ഥാപിക്കണം. ആ ഖുർആൻ നാം ധാരാളം ഓതണം. അള്ളാഹു തആല നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ സൂറത്തിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ, അത് നമ്മൾ നിസ്കാരത്തിലൊക്കെ സാധാരണ ഓതുന്ന ചെറിയ സൂറത്തിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളുമൊക്കെ നാം പഠിക്കാൻ തയ്യാറാകണം. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.